സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയപ്പോൾ ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞത്. സന്ദീപ് വാര്യർ പോയാൽ തങ്ങൾക്ക് ഒരു ചുക്കും സംഭവിക്കില്ല, തങ്ങൾ പൂർവാധികം ശക്തിയോടെ നിലനിൽക്കും എന്നിങ്ങനെയൊക്കെയാണ് സുരേന്ദ്രൻ പറഞ്ഞുകൊണ്ട് നടന്നത്. അതിനുശേഷം പാലക്കാട് നഗരസഭയിൽ BJP അംഗങ്ങൾ തമ്മിലടിക്കുന്ന സ്ഥിതി വന്നു. ഒരുമാതിരി പാടുപെട്ടാണ് സുരേന്ദ്രൻ അത് ഒതുക്കിയത്. അതിന് പിന്നിൽ സന്ദീപ് വാര്യറാണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തം. ഇപ്പോൾ BJP ലക്ഷ്യമിടുന്ന രണ്ട് കോർപ്പറേഷനുകൾ, ഒന്ന് പാലക്കാടും രണ്ട് തൃശ്ശൂരുമാണ്. രണ്ടിടത്തും സന്ദീപ് വാര്യർക്ക് ശക്തമായ സ്വാധീനമുണ്ട്. ഈ സ്വാധീനമുള്ള മേഖലകളിൽ കോൺഗ്രസിനെ വളർത്തുകയാണ് സന്ദീപ് വാര്യർ. വെറുപ്പിന്റെ കമ്പോളത്തിൽ നിന്ന് സ്നേഹത്തിന്റെ ചായക്കടയിലേക്ക് താൻ പോകുന്നു എന്ന സന്ദീപ് വാര്യരുടെ വാക്കുകൾ വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. തൃശ്ശൂർ നഗരസഭ പിടിച്ചെടുക്കാൻ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ BJP നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്കൊക്കെ തടയിട്ടുകൊണ്ടാണ് സന്ദീപ് വാര്യർ മുന്നോട്ട് പോകുന്നത്. പാലക്കാടും തൃശ്ശൂരിൽ നിന്ന് ആയിരക്കണക്കിന് BJP പ്രവർത്തകരാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസിൽ, സന്ദീപ് വാര്യർ പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസിൽ ഒരുപാട് BJP പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും ഒക്കെ വരുന്നു. വല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ BJP അനുഭവിക്കുന്നത്. വല്ലാത്തൊരു സാഹചര്യം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. സന്ദീപ് വാര്യർ പണി കൊടുത്തിരിക്കുന്നു K സുരേന്ദ്രനും BJPക്കും. തന്റെ സ്വാധീനം എന്തെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. തന്റെ സ്വാധീനത്തിന്റെ ശക്തി BJP ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളിടത്താണ് സന്ദീപ് വാര്യരുടെ വലിയ വിജയം. ആ വിജയം ആഘോഷിക്കുകയാണ് അദ്ദേഹം. കഴിഞ്ഞ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ BJP തകർന്ന് തരിപ്പണമായതിന് കാരണം സന്ദീപ് വാര്യരുടെ റോളാണ്. അവസാന ഘട്ടത്തിൽ അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയത് വലിയ ഒരു തിരിച്ചടിയായി മാറി BJPക്ക്. BJP വലിയ ഭൂരിപക്ഷത്തിലാണ് തോറ്റത്. ഇപ്പോൾ BJP Palakkad നഗരസഭ നിലനിർത്താനും തൃശൂർ പിടിച്ചെടുക്കാനും ഒരുങ്ങുമ്പോൾ സന്ദീപ് വാര്യർ ഒരു പ്രധാന ഘടകമായി മാറുന്നു. സന്ദീപ് വാര്യർ ഒരു നിർണായക ശക്തിയായി മാറുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ അടുത്ത വെടി പൊട്ടിച്ചിരിക്കുന്നു. തൃശൂരിലേക്ക് അദ്ദേഹം തന്റെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്നു.
തൃശൂർ നഗരസഭ സ്വന്തമാക്കുക എന്നുള്ള ബിജെപിയുടെ മോഹങ്ങൾക്ക് തിരിച്ചടി നൽകാൻ വേണ്ടി മാത്രം. സന്ദീപ് വാര്യർ ഇപ്പോൾ ഭസ്മാസുരനായി മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് ബിജെപിയുടെ എല്ലാം എല്ലാമായിരുന്നു അദ്ദേഹം. ഒരു കാലത്ത് ബിജെപി എന്നാൽ സന്ദീപ് വാര്യറായിരുന്നു. ബിജെപിയുടെ വക്താവായിരുന്നു അദ്ദേഹം. ആ സന്ദീപ് വാര്യറാണ് ഇപ്പോൾ ബിജെപിയുടെ ഭസ്മാസുരനായി മാറിയിരിക്കുന്നത്. പാലക്കാട് നഗരസഭ നിലനിർത്താൻ ബിജെപി പാടുപെടുകയാണ്. അവിടെ തമ്മിലടിയാണെന്നേ. നഗരസഭ ഭരണം തന്നെ പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ എത്തിച്ചേർന്നു. അതിനൊക്കെ പിറകിൽ ബിജെപിയുടെ ലാവണത്തിൽ നിന്ന് തന്ത്രങ്ങൾ പയറ്റി പഠിച്ച തന്ത്രജ്ഞനായ സന്ദീപ് വാര്യറാണെന്നുള്ളത് വ്യക്തം. എന്തായാലും വെടി പൊട്ടിച്ചിരിക്കുന്നു സന്ദീപ് വാര്യർ. പാലക്കാട്, തൃശൂർ നഗരസഭകൾ ഇനി പാലക്കാട് നിലനിർത്തുക, തൃശൂർ പിടിച്ചെടുക്കുക, ആ സ്വപ്നമൊക്കെ ഇനി ബിജെപിക്ക് പരണത്ത് വെക്കേണ്ടി വരും.